കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം താഴെ തട്ടിൽ അവരുടെ ബൂത്ത് തലം വരെയുള്ള പ്രവർത്തകർക്കും നേതാക്കൾക്കും ഇപ്പോൾ ഒരു നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. ഒരു കാരണവശാലും അനൗദ്യോഗികമായ വാട്സാപ്പ് ഗ്രൂപ്പുകളോ കൂട്ടായ്മകളോ രൂപീകരിക്കരുത് എന്നാണ്. എന്താണ് ഇങ്ങനെ ഒരു നിർദ്ദേശം കൊടുക്കാൻ കാരണം?
അങ്ങനെ ഗ്രൂപ്പുകൾ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ പുറത്തു പോകുക, ഡിലീറ്റ് ചെയ്യുക, അത് കെ പി സി സിയുടെ കർശനമായ ഒരു നിലപാടായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കോൺഗ്രസിന് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ വലിയ തലവേദനയാണ് മാറുന്നത്. നമുക്ക് ഈ സമൂഹ മാധ്യമങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ അറിയാം, kerala ത്തിൽ ഒരു പരിധിവരെ സി പി എം ആണ് ഇതിന്റെ മുഴുവൻ നിയന്ത്രണവും ഏറ്റെടുത്ത് സൈബർ ആക്രമണം, സൈബർ പോരാളികൾ, പോരാളി ഷാജി അടക്കമുള്ളവർ വലിയ രീതിയിൽ അവരെ എതിർക്കുന്നവരെ, സി പി എമ്മിനെ എതിർക്കുന്നവരെ ആക്രമിക്കുക, അല്ലെ, സൈബർ ആക്രമണം നടത്തുന്ന രീതിയിലേക്ക്.
വെട്ട് വെട്ടുകിളി ആക്കണം ആക്രമണം
അതെ, അതിന്റെ തലവനായിരുന്നു തലവനായിരുന്നു നമ്മളെ പി വി അൻവർ ഉൾപ്പെടെയുള്ളവർ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ സി പി എമ്മുമായി പിടിച്ചു നിൽക്കാൻ കഴിയുന്നത് ഒരു പരിധിവരെ ബി ജെ പിക്കായിരുന്നു. ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും അനുകൂലികൾ വലിയ രീതിയിൽ ഒരു കാലത്ത് ആ സ്പേസിലേക്ക് കയറി നിന്ന് ഈ സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള ഒരു വലിയ പോരാട്ടം നാം സമൂഹ മാധ്യമങ്ങളിൽ കണ്ടിരുന്നു. അതെല്ലാം ഒരു പരിധിവരെ kerala ത്തിൽ അത് ബി ജെ പിക്ക് ഗുണകരമായി മാറിയിട്ടുണ്ട്.
അതെ,
അത് ആശയ പ്രചരണത്തിന് ബി ജെ പിക്ക് വലിയ രീതിയിൽ, പ്രത്യേകിച്ച് നമുക്കറിയാം രണ്ടായിരത്തി പതിനാലിലെ ഇലക്ഷന് മുൻപ് തന്നെ നരേന്ദ്രമോദി ഇതിൽ സ്വാധീനമുണ്ടാക്കിയിരുന്നു.
വലിയ രീതിയിൽ സഹായിച്ചു.
അത് കൃത്യമായി തന്നെ പല രേഖകളും വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് തെരഞ്ഞെടുപ്പിൽ യുവാക്കളുടെ വലിയ രീതിയിലുള്ള വോട്ടുകൾ നരേന്ദ്രമോദിക്ക് ലഭിച്ചത് ഈ സമൂഹ മാധ്യമങ്ങൾ വഴിയാണ്. അത് കൃത്യമായി മുതലാക്കാൻ നരേന്ദ്രമോദിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് പിന്നീട് kerala ത്തിലേക്കും കടന്നു വരികയാണ് ചെയ്തത്. ബി ജെ പി അത് kerala ത്തിൽ ഏറ്റെടുത്ത് തുടർച്ചയുണ്ടായി. ഇപ്പോൾ അത് ആ സ്ഥലത്തേക്കെല്ലാം കോൺഗ്രസ് കയറി വന്നിട്ടുണ്ട്. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പും അതിനു മുൻപുള്ള തെരഞ്ഞെടുപ്പുകളിലും സരിന്റെ നേതൃത്വത്തിലെല്ലാം ആ സമൂഹ മാധ്യമങ്ങളിൽ കടന്നു വന്നെങ്കിൽ ഇപ്പോൾ അത് കോൺഗ്രസിന് വലിയ തലവേദനയായി മാറുകയാണ്. ഇത്തരം ഗ്രൂപ്പുകളിൽ നിന്നും കോൺഗ്രസിനെ അടിക്കാനുള്ള വടി പ്രതിപക്ഷത്തിനും അതോടൊപ്പം തന്നെ മാധ്യമങ്ങൾക്ക് നൽകുകയാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടറിയാം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ ഈ പ്രത്യേകിച്ച് മാധ്യമ പ്രവർത്തകർക്കെതിരെ അതോടൊപ്പം തന്നെ മാധ്യമ സ്ഥാപനങ്ങൾക്കെതിരെയെല്ലാം വലിയ വിമർശനങ്ങൾ ഉണ്ടാവുകയാണ്. ഇതൊന്നും ഒരു കാലത്തും കോൺഗ്രസിന്റെ ഗ്രൂപ്പല്ല, കോൺഗ്രസിന് അനുകൂലമായ ഗ്രൂപ്പുകളിൽ ഈ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഉൾപ്പെടുകയും അവിടെ നിന്നും ഇത്തരം വിമർശനങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. ഏറ്റവും അവസാനം നമുക്കറിയാം, യൂത്ത് കോൺഗ്രസിന്റെ ഒരു സംസ്ഥാന നേതാവ് തന്നെ റിപ്പോർട്ടർ ചാനൽ അടിച്ചു തകർക്കുമെന്ന രീതിയിൽ ഒരു ഗ്രൂപ്പിൽ ഓഡിയോ സന്ദേശം അയച്ചിരുന്നു. അത് ആ ഓഡിയോ സന്ദേശം വലിയ രീതിയിൽ പ്രചരിക്കുന്നത് കണ്ടിരുന്നു. പിന്നീട് ഈ പാലോട് രവിയുടെ ഓഡിയോ സന്ദേശം വാട്സപ്പ് വഴിയാണ് കൂടുതലും പ്രചരിച്ചത്. ആദ്യം അവർ ഫോണിൽ സംസാരിക്കുകയാണ് ചെയ്തത്, പിന്നീടാണ് ഇത് വാട്സപ്പിലൂടെ ഷെയർ ചെയ്ത് പിന്നെ മാധ്യമങ്ങളിലെത്തി.
അതെ,
അത് കോൺഗ്രസിന് വലിയ തലവേദനയായി മാറി.
വലിയ വലിയ വിവാദമായി മാറി.
അതെ, കാരണം ഈ കോൺഗ്രസിനെ വലിയ രീതിയിൽ പിന്നോട്ടടിക്കുന്ന അവസ്ഥയാണ്. ഇദ്ദേഹം തുറന്നു പറയുകയാണ്, തുടർ ഭരണം ഉണ്ടാകും, ബി ജെ പിയുടെ നേതാവ് രാജീവ് പണവുമായി ഇറങ്ങും, ഇനി കോൺഗ്രസ്.
അറുപത് സീറ്റുകളിൽ.
കോൺഗ്രസ് ഇനി നോക്കിയിട്ട് കാര്യമില്ല, ഇപ്പോഴോ എവിടെയെങ്കിലും പോയി ജോലിക്ക് പോയി രക്ഷപ്പെടാൻ.
നോക്കിയിട്ട് കാര്യമില്ല, എടുക്കാച്ചരക്കായി മാറി. അങ്ങനെ ഒരു വാക്ക് അദ്ദേഹം പറഞ്ഞു, കോൺഗ്രസ് എടുക്കാച്ചരക്കായി മാറി.
അതെ, എടുക്കാ ചരക്ക് എടുക്കാ ചരക്കായി. അത് ഈ പ്രതിസന്ധികൾ നമുക്കെല്ലാം പരിശോധിച്ചാൽ എത്തി നിൽക്കുന്നത് സമൂഹ മാധ്യമങ്ങളാണ്. പിന്നീട് മറ്റൊരു സമൂഹ മാധ്യമങ്ങൾ കൊണ്ട് തലവേദനയായി മാറി ഈ പ്രസിഡന്റ് സ്ഥാനം തന്നെ തെറിച്ചൊരു നേതാവുണ്ടല്ലോ. ഇദ്ദേഹത്തിന്റെ മെയിൻ പരിപാടി ആദ്യം സമൂഹ മാധ്യമങ്ങളാണ്. ആദ്യം നമ്പർ വാങ്ങുക, പിന്നീട് മെസ്സേജ് അയക്കുക. അത് പലതവണ പലരും തുറന്നു പറഞ്ഞിട്ടുണ്ട്, അത് ഈ ഇരകൾ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ടല്ലോ.
ഉവ്വ്.
ഇദ്ദേഹത്തിന്റെ ഈ ഇത്തരം നീക്കങ്ങൾ ഉണ്ടായതും സമൂഹ മാധ്യമങ്ങളാണ്.
ഈ യൂത്ത് കോൺഗ്രസിലെ തന്നെ പല വനിതാ നേതാക്കളും അവരുടെ ആ കൂട്ടായ്മകളിൽ, ഈ വാട്സാപ്പ് ഗ്രൂപ്പുകളിലും മറ്റുമൊക്കെ ഈ വിവരം പങ്കുവച്ചിട്ടുണ്ട്.
അതെ,
അത് അവിടുന്ന് ചോർന്ന് പുറത്തുപോയി. അതാണ് ഈ കോൺഗ്രസിനെ ഇത്രയും അലോസരപ്പെടുത്തുന്നത്.
അതാ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രശ്നവും കൂടുതൽ കത്തിയത് ഈ സമൂഹ മാധ്യമങ്ങളാണ്.
അതെ,
ആദ്യം യൂത്ത് കോൺഗ്രസിന്റെ ഔദ്യോഗിക ഗ്രൂപ്പിലും അല്ലാത്ത ഗ്രൂപ്പുകളിലുമാണ് ഈ ചർച്ച ഉണ്ടാകുന്നത്. അവിടുത്തെ വനിതാ നേതാക്കളുടെ പ്രതികരണം മുഴുവൻ ഉണ്ടായിരിക്കുന്നത് അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ ആദ്യം തുറന്നു പറയാൻ തയ്യാറായില്ലെങ്കിൽ പക്ഷേ ഈ ഗ്രൂപ്പുകളിൽ തയ്യാറായി.
ഉണ്ടാകും. അതെ,
ഈ ഗ്രൂപ്പുകളിൽ തയ്യാറാകുമ്പോൾ അത് പുറത്ത് ചോരുകയാണ്.
അത് ചോർന്ന് പുറത്തു പോയി. അത് ആരൊക്കെയോ ചോർത്ത് രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ നിൽക്കുന്ന, അല്ലെങ്കിൽ ആ ഗ്രൂപ്പിന് മൊത്തത്തിൽ എതിരെ നിൽക്കുന്ന ആൾക്കാരെ അത് ചോർത്തി പുറത്തേക്ക് വിട്ടുകൊടുത്തു.
അങ്ങനെ അതെ. അതോടൊപ്പം തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ക്രീൻ സ്ക്രീൻഷോട്ടുകൾ, അദ്ദേഹത്തിന്റെ വാക്കുകൾ, അല്ലെ, മെസ്സേജ് സന്ദേശങ്ങൾ ഉൾപ്പെടെയുള്ളത് അതെ ഉൾപ്പെടെ പോകുന്നതെല്ലാം ഈ മാ ഇത്തരം വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയാണ്.
അതെ അതെ, ഓഡിയോ ക്ലിപ്പ് ഉൾപ്പെടെ
അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കെ പി സി സി അതിലൊരു ഇടപെടൽ നടത്തിയിരിക്കുന്നത്. അങ്ങനെ കെ പി സിയുടെ ഔദ്യോഗിക ഗ്രൂപ്പിൽ മാത്രം ഇനി നേതാക്കൾ ഉണ്ടായാൽ മതി. അങ്ങനെ മറ്റു ഗ്രൂപ്പുകൾ ഉണ്ടെങ്കിൽ അനുകൂല, ചിലപ്പോൾ അത് കോൺഗ്രസിന് അനുകൂലമായ ഗ്രൂപ്പ് ആയാലും എന്തായാലും പാർട്ടി പ്രവർത്തകരും അങ്ങനെ പാടില്ല. അത് മണ്ഡലം കമ്മിറ്റി നേതാക്കൾക്കും ജില്ലാ കമ്മിറ്റി നേതാക്കൾ, ബ്ലോക്ക് കമ്മിറ്റി നേതാക്കൾ ഉൾപ്പെടെയുള്ളവർക്കാണ് ഇനി ഇതിൻ പിന്നെ ഇതിന്റെ ഒരു വിലക്കുണ്ടായിരിക്കുന്നത്.
ചുമതല കൊടുത്തിരിക്കുന്നു.
അങ്ങനെ ഗ്രൂപ്പ് വേണം. സോഷ്യൽ ഇപ്പോഴുള്ള കാലത്ത് പൂർണ്ണമായി തന്നെ സമൂഹ മാധ്യമങ്ങൾ ഒഴിവാക്കി ഒരു പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇനി അങ്ങനെയാണ് ഇപ്പോഴുള്ള പ്രചരണങ്ങൾ. പണ്ടെല്ലാം നമുക്ക് അറിയാം, നിരന്തരം പോസ്റ്റർ എഴുത്തുകളും അതോടൊപ്പം തന്നെ വലിയ സമരങ്ങൾ ഉൾപ്പെടെ ഉണ്ടാകുന്നത് എങ്ങനെയാണ്. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് നാം പരിശോധിച്ച് നോക്കുക, ഏതെങ്കിലും ഒരു സമരം ഈ തെരുവിൽ ഉണ്ടായിട്ടുണ്ടോ? പക്ഷെ അതൊരു വലിയ പ്രക്ഷോഭമായി മാറി.
ഇല്ല, അതെ, അത് സോഷ്യൽ മീഡിയക്കകത്ത് കിടന്ന് കത്തിപ്പടർന്നു,
അവർക്ക് എമ്പുരാന്റെ അണിയറ അതെ ഈ അവിടുത്തെ അണിയറ അണിയറ പ്രവർത്തകർക്ക് ഉൾപ്പെടെ മാപ്പ് പറയേണ്ട അവസ്ഥ എങ്ങനെയാണ് ആയത്? ഈ സമൂഹ മാധ്യമങ്ങളിൽ ഉണ്ടായത്. അങ്ങനെ പുതിയ കാലത്ത് സമൂഹ മാധ്യമങ്ങൾ വലിയ തെരുവിൽ, അതെ തെരുവിൽ നിയന്ത്രിക്കുന്നത്.
സ്വാധീനം ചെലുത്തുന്നുണ്ട്. അതെ
ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിവാദം തന്നെ ആദ്യം ഉണ്ടാകുന്നത് ഇത്തരം ഇത് ഈ കത്തും മുൻപ് തന്നെ, ഈ വിഷയം കത്തി പടരും മുമ്പ് തന്നെ സമൂഹ മാധ്യമങ്ങളിലായിരുന്നു ഇത് ചർച്ച.
അതെ
അങ്ങനെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്താണ് അവസാനം അത് മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും പിന്നീട് അത് സമരങ്ങളിലേക്ക് പോകുന്നത്.
അതെ അതെ
ഇപ്പൊ കുറച്ച് നാളുകളായി kerala ത്തിൽ അത് പരിശോധിച്ചാൽ അറിയാം, kerala ത്തിന്റെ അജണ്ട സെറ്റ് ചെയ്യുന്നതും അജണ്ട നിയന്ത്രിക്കുന്നതും സമൂഹ മാധ്യമങ്ങളാണ്.
അതെ
ആ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ പുലർത്താനാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ തീരുമാനം. ആ അത് പക്ഷേ ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് നാം കണ്ടറിയണം. ഇപ്പോൾ പൂർണ്ണമായി തന്നെ കോൺഗ്രസിന് അവിടെ ഒരു വേറൊരു പരാജയം ഉണ്ടാവുകയാണ്. പൂർണ്ണമായി തന്നെ അത് ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള വ്യത്യാസമാണ്. ഒരു ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളെ ആണെങ്കിൽ അവർ പൂർണ്ണമായി സമൂഹ മാധ്യമങ്ങളെ ആശ്രയിക്കാറില്ല.
ഉം.
പക്ഷെ കോൺഗ്രസ് ആണെങ്കിൽ ഒരു സംഭവം ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായി തന്നെ ആശ്രയിക്കും.
സമൂഹം, അതെ അതെ,
ഇപ്പോൾ പോസ്റ്റർ ഒട്ടിക്കേണ്ടടുത്ത് പോസ്റ്റർ ഒട്ടിക്കണം, അതോടൊപ്പം തന്നെ പ്രകടനം നടത്തേണ്ടത് പ്രകടനം നടത്തണം.
ഇത് പ്രകടനം നടത്തണം.
പക്ഷെ ഇത് കൺഫ്യൂഷനായി മാറുന്നതാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധി ഉണ്ടാകുന്നത്. ഇപ്പോൾ പൂർണ്ണമായി തന്നെ അവർ ഈ സമൂഹ മാധ്യമങ്ങളിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളെ കുറിച്ച് കൃത്യമായി തന്നെ ഇനി ഡി സി സി പ്രസിഡന്റ്, മണ്ഡലം പ്രസിഡന്റ്, അതോടൊപ്പം തന്നെ ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് എല്ലാമായിരിക്കും അഡ്മിൻ.
ബ്ലോക്ക് പ്രസിഡന്റ്.
ഇനി അവരായിരിക്കും ഇതിന്റെ നിയന്ത്രണം ഉണ്ടാകുക. ഇനി നിയന്ത്രണം ഉണ്ടാകുമ്പോൾ ഇവർ തന്നെ ആവേശത്തിൽ നാം കണ്ടതുപോലെ യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ ഒരു പരാമർശം ഉണ്ടാവില്ലേ, ഞാൻ ദാ റിപ്പോർട്ടർ ചാനൽ, ഞാനും ഇരുപത് പേരും അടങ്ങുന്ന രാഹുൽ മാങ്കൂട്ടം ജയിലിലാവുകയാണെങ്കിൽ ഞാനും ഇരുപത് പേരടങ്ങുന്ന സംഘവുമായി റിപ്പോർട്ടർ ചാനലിലേക്ക് ഇരച്ചു കയറി റിപ്പോർട്ടർ ചാനൽ അടിച്ചു കറ തകർക്കുമെന്നല്ല പറഞ്ഞിരുന്നു. അദ്ദേഹത്തെ എന്തായാലും അത് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അറസ്റ്റ് ചെയ്യാൻ കാരണം മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് ഈ അന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് ഷാഫി പറമ്പിലിനെ ഷാഫി പറമ്പിലിനെ തടഞ്ഞൊരു കേസുണ്ടല്ലോ, അതിൽ ഈ പോലീസിനെ പന്തമെറിഞ്ഞെന്ന് ചൂണ്ടിക്കാട്ടി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം, ഉം.
ഇതും ചിലർ പരാതിയുമായി കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ സമൂഹ മാധ്യമങ്ങളിൽ ഇനി എന്തായാലും കോൺഗ്രസ് വലിയ രീതിയിൽ ശ്രദ്ധ പുലർത്തും. വരും ദിവസങ്ങളിൽ എന്തായാലും ഇത് കോൺഗ്രസിന് നല്ല നല്ലത് വരുത്തി വെക്കുമോ തിരിച്ചടി വരുത്തി വെക്കുമോ എന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ തിരിച്ചറിയാൻ കഴിയും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.